പാലത്തിങ്ങൽ പുഴയിൽ കാണാതായ പതിനേഴുകാരനായി തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക്. എൻ ഡി ആർ എഫും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ തുടങ്ങി. ബുധനാഴ്ചയാണ് താനൂർ എടക്കടപ്പുറം സ്വദേശി ജുറൈജ് ഒഴുക്കിൽപ്പെട്ടത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, അഞ്ച് ദിവസമായിട്ടും ഒരു വിവരവും ലഭിക്കുന്നില്ല. ഇന്നിപ്പോൾ തിരച്ചിൽ ഏത് വിധത്തിലാണ്?
അനുജ, തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഈ കുഞ്ഞിനെ കുറിച്ച് ഒരു വിവരവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ താനൂർ സ്വദേശിയായിരിക്കുന്ന പതിനേഴ് വയസ്സുള്ള ജുറേജ് എന്ന് പറയുന്ന കുട്ടിയെ ഈ പുഴയിൽ കാണാതാകുന്നത്. ഇന്ന് പ്രധാനമായും എൻ ഡി ആർ എഫും ഫയർഫോഴ്സും തിരച്ചിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരും സ്വന്തം നിലക്കും ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഉച്ചയോടുകൂടി നേവി സംഘം എത്തിയേക്കുമെന്നുള്ള വിവരം ഇപ്പോൾ ലഭ്യമാകുന്നു ലഭ്യമാകുന്നുണ്ട്. എങ്കിലും തിരച്ചിൽ പുരോഗമിക്കുമ്പോഴും ഒരു വിവരവുമില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ കഴിഞ്ഞ നാല് ദിവസം തിരച്ചിലൊക്കെ തന്നെ വൈകിയാണ്, രാത്രി വൈകിയും അവസാനിപ്പിക്കുമ്പോഴും ഈ കുഞ്ഞിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഈ പുഴ എന്ന് പറയുന്നത് ഒരല്പം കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ കടലുണ്ടി പുഴയും ചേർന്ന് പിന്നീട് കടലിലേക്ക് എത്തുന്ന ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ അപകടം നിറഞ്ഞൊരു പുഴയാണ് ഇത് എന്നുള്ളതാണ് ഈ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. വളരെ ഈ പുഴയ്ക്ക് താഴെ താഴ്ഭാഗത്ത് വലിയ രീതിയിലുള്ള പാറക്കുഴികളൊക്കെ തന്നെ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അടിയൊഴുക്കൊരു പക്ഷേ ഉണ്ടായേക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയൊരു അപകടം നിറഞ്ഞൊരു പുഴ കൂടിയാണല്ലേ ഇത്?
അതെ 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 ഞങ്ങൾ നാട്ടുകാർ നാലഞ്ച് ദിവസമായിട്ട് വളരെ വിഷമത്തിലാണുള്ളത്. ഇവിടെ ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾ, അതായത് നാട്ടുകാരും അതുപോലെ തന്നെ ട്രോമ കെയർ, പോലീസ്, മറ്റുള്ള ഫയർഫോഴ്സ്, ഒരുപാട് എമർജൻസി ടീമുകളൊക്കെ നാട്ടുകാരടക്കം ഇവിടെ ഒരുപാട് ആയിട്ട് നല്ല വണ്ണം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ഈ കുട്ടിയെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഊർജിതമായ ഒരു തെരച്ചിൽ അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇപ്പോൾ പഞ്ചായത്ത് അംഗം കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഈ തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സംവിധാനങ്ങളൊക്കെ മതിയോ? എന്താണ്, സാറ്റിസ്ഫൈഡ് ആണോ ഈ തിരച്ചിൽ?
തെരച്ചിൽ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഒന്നാമത് പിന്നെ അവർ അവർക്കുള്ള അതിൻ്റെ ബുദ്ധിമുട്ട് ഈ അടിയൊഴുക്കായിരുന്നു രണ്ട് ദിവസം.
ശരി
ആ അടിയൊഴുക്ക് പരിഹരിക്കുന്നതിന്.
ശരി മലപ്പുറം പരപ്പനങ്ങാടി പാലത്തിങ്ങൽ പുഴയിലാണ് പതിനേഴുകാരനെ അഞ്ച് ദിവസം മുൻപ് കാണാതായത്. ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. എൻ ഡി ആർ എഫും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ ഇന്നും തുടങ്ങിയിട്ടുണ്ട്. തിരച്ചിലിൽ അപാകതയുണ്ട് എന്നൊക്കെയുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം.